ഇല്ല, എനിക്കറിയാം അവൾക്ക് അവളുടേതായ നിലപാടുകളുണ്ട്. അത് അവൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അവൾ പറയുന്നത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അവൾ പറയുന്നത്. പിന്നെ അത് എനിക്കറിയാം ബിഗ് ബോസിനകത്തുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ നമ്മൾ അടുത്ത സുഹൃത്തുക്കളെ ചിലപ്പോൾ വേദനിപ്പിക്കണ്ട എന്നൊക്കെ തോന്നൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, എനിക്കറിയില്ല. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ Bigg Boss കാണാത്തതുകൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷേ എന്നാലും അവൾ അവളുടെ അഭിപ്രായം പറയുന്നു. അതിന് കോൺസിക്വൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ നേരിടും, ഇല്ലെങ്കിൽ ഇല്ല. എന്തായാലും അവൾക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. ആ ഫാൻസ് വെച്ച് അവൾക്ക് നല്ല വോട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. Thank you, thank you.
Riyas enter ചെയ്തപ്പോഴേ ഭയങ്കരമായിട്ട് ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിച്ചിരുന്നു.
ആ ആ
അവൾ ലക്ഷ്മിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിന്. അത് കണ്ടപ്പോൾ എന്ത് തോന്നിയായിരുന്നു?
റിയാസിൻ്റെ ക്യാരക്ടർ അതാണ്. റിയാസ് പുറത്ത് വെച്ചും ഇപ്പം നമ്മളിപ്പോൾ ബിഗ് ബോസിന് ഒരു അസോസിയേഷനൊക്കെ തുടങ്ങിയായിരുന്നല്ലോ, അവരെന്നെ അതിനകത്ത് ഇൻക്ലൂഡ് ആയപ്പോൾ പുള്ളിക്കാരൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ, ഒരു ചൊറി ക്യാരക്ടറാണ്. നമുക്ക് അതിനകത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കാത്തൊരു സ്വഭാവമല്ലേ അത്?
അവൻ അവൻ്റേതായ അഭിപ്രായമുണ്ട്, അത് ഞാൻ ശരി, ഓക്കെ, അത് അവൻ്റെ ശരികൾ അവൻ്റെ ശരികളാണ്, എൻ്റെ ശരികൾ എൻ്റെയാണ്. പക്ഷേ അവൻ്റെ ശരികൾ മാത്രമാണ് ശരിയെന്ന് പറയുന്നതാണ് തെറ്റ്. എനിക്ക് അതിലൊരു അഭിപ്രായം എന്തായാലും ഞാൻ പറയുന്നത്, ഇപ്പം CBSE പഠിക്കുന്ന പിള്ളേർ കേരളക്കാരെ കളിയാക്കും, കേരള സിലബസ് CBSEക്കാരെ കളിയാക്കും, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ കളിയാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ ഈ ഒരു മതത്തിൽ പെടുന്നവർ മറ്റു മതങ്ങളെ കളിയാക്കുന്നുണ്ട്. പക്ഷേ ഇവരെ മാത്രം ഒന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? അവർക്ക് നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
തീർച്ചയായിട്ടും.
അവർ തെറ്റാണെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു അഭിപ്രായം നമുക്കൊരു ഇതുണ്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. ആ ചെയ്യുമ്പം തെറ്റാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക. പക്ഷേ അവരങ്ങ് ചെയ്യുന്നത് തെറ്റാണ്, പക്ഷേ അത് ഞങ്ങൾ മാറ്റി മുന്നോട്ട് വരാമെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. ഇത് അതല്ല, അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. ഇപ്പം ലക്ഷ്മിയുടെ കാര്യത്തിൽ നിങ്ങൾ കണ്ടതാണ്, അടിച്ചേൽപ്പിക്കുക വന്ന ഗസ്റ്റുകളെല്ലാം.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ അവൾക്ക് സപ്പോർട്ട് ആൾക്കാർ വരാൻ തുടങ്ങിയത്. അതാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. അവൾക്ക് അത്ര ഫാൻ.
ഈ റിയാസ് വന്ന് പോയതിന് ശേഷമാണ് ലക്ഷ്മി കൂടുതൽ ഫാൻസ് ഉണ്ടായെന്ന് തോന്നുന്നു.
അതെ അതെ, അത് സത്യം.
ആ, കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് റീലുകളൊക്കെ കൂടുതൽ ലക്ഷ്മി ന്യായീകരിച്ച് വന്ന കൂടുതൽ അങ്ങനെയാണ്.
അത് ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിക്കുള്ള ഫാൻസിനെക്കാട്ടും ഞാൻ കാണുന്നത് റിയാസ് ഈ ചെയ്ത ഈ അടിച്ചേൽപ്പിക്കുന്നതിനെ അഗനിസ്റ്റായിട്ട് വന്ന ആൾക്കാരാണ് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തെന്നുള്ളത്. അപ്പോൾ റിയാസ് അടിച്ചേൽപ്പിക്കാൻ നോക്കും, നീ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിലാണ് അവിടെ പെരുമാറിയത്. അപ്പോൾ അതിന് അഗനിസ്റ്റ് അങ്ങനെ പറ്റില്ല എന്നുള്ള ആൾക്കാർ ലക്ഷ്മിക്ക് കൂടെ നിന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അവൾക്കൊരു ഫാൻ ബേസ് പോലെ ക്രിയേറ്റ് ആയി.
ഉം.
അപ്പോൾ ശരി, thank you, മതി. Bigg Boss കണ്ട് ഞാൻ കാണാറില്ല, thank you.
പ്രതിഷേധമാണ്. എന്തുകൊണ്ടാണ് സിനിമയ്ക്ക് അത് അത്രയും പോപ്പുലാരിറ്റി കിട്ടാതെ പോയത്?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് കുറേ രണ്ട് സൈഡിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അഖിലേട്ടന് ഫാൻസും ഉണ്ട്, ഹേറ്റേഴ്സും ഉണ്ട്. ആ ഹേറ്റേഴ്സ് കിട്ടിയ അവസരം മാക്സിമം അവർ മുതലെടുക്കാൻ നോക്കി. പിന്നെ പടത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ കുഴപ്പങ്ങൾ നമുക്കുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കുറച്ച് പല പാളിച്ചകളും ഉണ്ടായിരുന്നു. ആ പാളിച്ചകൾ ഒരു സിനിമയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതെല്ലാവരും കൂടി എടുത്തിട്ട് അലക്കി എന്നുള്ളതാണ് സത്യം. അല്ലാതെ പിന്നെ പ്രൊമോഷനിലാണെങ്കിലും അഖിലേട്ടൻ സത്യസന്ധമായിട്ട് 100% കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മതി, ഇഷ്ടംപോലെ ഇൻ്റർവ്യൂസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ബിഗ് ബോസിൽ പോയി. പിന്നെ അല്ലാതെ പുള്ളിക്കാരൻ തന്നെ കുറേ കാശ് കൊടുത്ത് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, അവരും വെച്ചിട്ടുണ്ട് കേട്ടോ. സിനിമയുടെ ടീമും കുറച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ അഖിലേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോടും ചോദിച്ചായിരുന്നു, എടാ നിൻ്റെ ഭാഗത്തുനിന്ന് വെക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഇച്ചിരി ഫിനാൻഷ്യലി ടൈറ്റായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ കയ്യിലില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓക്കെ ശരി, അത് കുഴപ്പമില്ല. എന്നിട്ട് സെറീനയും അഖിലേട്ടനും കൂടെ കുറേ ഫ്ലെക്സൊക്കെ വെച്ചു. സി, രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്നും അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനിമ വലിയ സക്സസ് ആയില്ല, അത് സിനിമയാണ്, അറിയാലോ. സിനിമയിൽ വിജയവും പരാജയങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്തു. ഞാൻ പിന്നെ കൂടുതൽ അതിൽ തലയിടാൻ പോയില്ല.
ഇനി മുമ്പോട്ട് വേറെ പ്രോജക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനകത്ത് ഇനി ഒരു കോൺട്രവേഴ്സി ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് ഞാനതങ്ങ് വിട്ടു.
ഇപ്പോൾ സിനിമയുടെ ഭാഗത്തുനിന്ന് ചെറിയ പാളിച്ചകളുണ്ടായെന്ന് പറഞ്ഞല്ലോ.
ആ,
ഇപ്പം നെക്സ്റ്റ് പ്രൊഡക്ഷൻ ഷൂട്ട് നടക്കാൻ പോകണല്ലോ, അപ്പോൾ അത് നല്ലതുപോലെ ശ്രദ്ധിച്ചായിരിക്കുമോ ചെയ്യാൻ പോകുന്നത്?
അതെ അതെ, ഉറപ്പായിട്ടും. ഇപ്പം സിനിമ എന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടേയിരിക്കും, ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഇത് പഠിച്ച് തീരാത്തൊരു മേഖലയാണ്. കാരണം പല കാര്യങ്ങളും അപ്ഡേറ്റ് ആയി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിച്ചു. ആ പാഠങ്ങൾ ഇതിൽ ചെയ്യും. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പാളിച്ച വരാതിരിക്കില്ല, വരും. അതും ഞാൻ അതിൻ്റെ അടുത്തതിൽ അങ്ങനെ പഠിച്ചുകൊണ്ടേ പാളിച്ച.